കേരളത്തെ നടുക്കിയ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ഒരിക്കൽ കൂടി ചർച്ചയായ ദിവസമാണിന്ന്. ടി പി കേസ് പ്രതികൾക്ക് വാരിക്കോരി പരോൾ അനുവദിച്ച് മുഖ്യമന്ത്രി തന്നെ ഇന്ന് നിയമസഭയിൽ വെളിപ്പെടുത്തി. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റതു മുതൽ കെ സി രാമചന്ദ്രനും ട്രൗസർ മനോജും അടക്കം മൂന്ന് പേർക്ക് പരോൾ അനുവദിച്ചത് ആയിരം ദിവസത്തിലധികമാണ്. ആറ് പ്രതികൾക്ക് അഞ്ഞൂറ് ദിവസത്തിലധികവും സർക്കാർ പരോൾ അനുവദിച്ചു. നമുക്ക് വിശദമായി നോക്കാം ഓരോരുത്തർക്കും എത്ര ദിവസം വീതമാണ് പരോൾ. കെ സി രാമചന്ദ്രന് ലഭിച്ചത് ആയിരത്തി എൺപത്തി ഒന്ന് ദിവസമാണ് പരോൾ. എട്ടാം പ്രതി സി പി എം മുൻ നേതാവ്, മുൻ കുന്നുമക്കര ലോക്കൽ കമ്മിറ്റി അംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ദീർഘകാലം ജയിലിൽ കഴിഞ്ഞിട്ടും കെ സി രാമചന്ദ്രന് കുറ്റബോധമില്ലെന്ന് ജയിലധികൃതർ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നിട്ടും കെ സി രാമചന്ദ്രന് ആയിരത്തി എൺപത്തിയൊന്ന് ദിവസം പരോൾ അനുവദിച്ചു. മറ്റൊരാൾ ട്രൗസർ മനോജാണ്. പരോൾ അനുവദിച്ചത് ആയിരത്തി അറുപത്തി എട്ട് ദിവസമാണ്. കേസിൽ പതിനൊന്നാമത്തെ പ്രതിയാണ്. സി പി എം കടുങ്ങോൻപൊയിൽ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. മറ്റൊരാൾ അണ്ണൻ സിജിത്താണ്. ആയിരത്തി എഴുപത്തിയെട്ട് ദിവസമാണ് അണ്ണൻ സിജിത്തിന് പരോൾ അനുവദിച്ചത്. ഈ കേസിൽ ആറാം പ്രതിയാണ്. കൊലയാളി സംഘാംഗമാണ്. ജയിലിൽ ഫോൺ ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തിയിരുന്നു. പരോളിലിറങ്ങി വിവാഹം കഴിച്ചു, ഹാപ്പിയായി. മറ്റൊരാൾ ടി കെ രജീഷാണ്. തൊള്ളായിരത്തി നാൽപ്പത് ദിവസമാണ് ടി കെ രജീഷിന് പരോൾ അനുവദിച്ചത്. നാലാമത്തെ പ്രതിയാണ്. കൊലയാളി സംഘമാണ് സംഘാംഗമാണ് എന്നതായിരുന്നു പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ. അടുത്തയാൾ ഷിനോജാണ്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ദിവസമാണ് പരോൾ അനുവദിച്ചത്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഏഴാം പ്രതിയാണ്. കൊലയാളി സംഘാംഗം തന്നെ. എം സി അനൂപിന് അനുവദിച്ചത് തൊള്ളായിരം ദിവസമാണ്. ഒന്നാം പ്രതിയാണ് M C Anoop. T P ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തുന്നതിൽ മുന്നനായിരുന്നു. കൊലയാളി സംഘാംഗമാണ്. ടി പിയെ കൊല്ലാനായി അക്രമി സംഘം ഉപയോഗിച്ച ഇന്നോവ കാറിന്റെ ഡ്രൈവർ കൂടിയായിരുന്നു. മറ്റൊരാൾ കിർമാണി മനോജായിരുന്നു. എണ്ണൂറ്റി അൻപത്തി ഒന്ന് ദിവസമാണ് കിർമാണി മനോജിന് പരോൾ അനുവദിച്ചത്. ഈ കേസിൽ രണ്ടാം പ്രതിയായിരുന്നു. കൊലയാളി സംഘാംഗമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പരോളിലിറങ്ങി വിവാഹം കഴിച്ചു. ആർ എസ് എസ് പ്രവർത്തകനും തലശ്ശേരി ബാറിലെ അഭിഭാഷകനുമായ വത്സലരാജക്കുറുപ്പിനെ കൊലപ്പെടുത്തിയ കേസിലും കിർമാണി മനോജ് പ്രതിയായിരുന്നു. എന്നിട്ടും എണ്ണൂറ്റി അൻപത്തി ഒന്ന് ദിവസം പരോൾ അനുവദിച്ചു. മുഹമ്മദ് ഷാഫിക്ക് അനുവദിച്ചത് അറുന്നൂറ്റി അൻപത്തി ആറ് ദിവസത്തെ പരോളാണ്. അഞ്ചാം പ്രതിയായിരുന്നു മുഹമ്മദ് ഷാഫി, കൊലയാളി സംഘാംഗം തന്നെ. കൊടിസുനിക്ക് മാത്രം അറുപത് ദിവസമേ പരോൾ അനുവദിച്ചിരുന്നുള്ളൂ. മൂന്നാം പ്രതിയായിരുന്നു, കൊലയാളി സംഘാംഗമായിരുന്നു. പ്രതികൾക്ക് സർക്കാർ വഴിവിട്ട സംരക്ഷണം ഒരുക്കുകയായിരുന്നുവെന്ന് K K Rama M L A റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. കേൾക്കാം.
ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര ഈ കൊലയാളികൾക്കും ഗുണ്ടകൾക്കുമൊക്കെ സംരക്ഷണം നൽകുന്ന ഒരു സർക്കാർ എന്നുള്ള ഒരു സൽപ്പേരും കൂടി ഈ ഗവൺമെന്റിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പരോൾ കൊടുത്തത് എന്ന തെറ്റായ ഒരു വിവരം കൂടി ഇപ്പോൾ സഭയിൽ തന്നിട്ടുണ്ട്. ആ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞത് ഇത് പരിശോധിക്കണം എന്നത് മാത്രമേ ഉള്ളൂ, പരോൾ കൊടുക്കുന്നത് തീരുമാനിക്കുന്നത് സർക്കാരാണ്, അത് മനുഷ്യാവകാശ കമ്മീഷനെ കൈകടത്തുന്നതല്ല എന്ന കൃത്യമായ റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ വന്നിട്ടുണ്ട്. വഴിവിട്ട നീക്കങ്ങൾ എല്ലാ അർത്ഥത്തിലും ജയിലിനകത്തും പുറത്തും ഒക്കെ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കോടതി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ, അതുകൊണ്ട് കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ലഭിച്ചത് നിയമാനുസൃതമായ പരോൾ മാത്രമാണെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. സി പി എം ആരെ പേടിക്കാനാണ്? ആ വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കേണ്ടെന്നും പ്രതിപക്ഷ നേതാവിന്റെ വിമർശനത്തോട് എം വി ജയരാജൻ പ്രതികരിച്ചു.
നമ്മുടെ ജയിൽ ചട്ടമനുസരിച്ച് അത് നൽകേണ്ടതാണ്. അങ്ങനെ ചട്ടമനുസരിച്ച് മാത്രമേ പരോൾ നൽകുള്ളൂ. ഇത് വെടിക്കെട്ടുകാരൻ്റെ മക്കളെ ഉടുക്ക് കെട്ടി പേടിപ്പിക്കും പോലെ പ്രതിപക്ഷ നേതാവ് അങ്ങ് പറഞ്ഞാൽ പേടി പേടി എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുമോ? എന്ത് പേടി? തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലല്ലേ പേടിക്കണ്ടേ?
ജയിലിൽ കിടക്കുന്ന ടി പി വധക്കേസ് പ്രതികൾ സി പി എം നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആരോപിച്ചു. എല്ലാ സൗകര്യങ്ങളും സർക്കാർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ്, അത് അവരെ പേടിച്ചിട്ട് കൂടിയാണെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ സി പി എം നേതാക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. കാരണം ഒരു ഗൂഢാലോചന പ്രശ്നം ബാക്കി നിൽക്കുന്നുണ്ട്. എപ്പോ ആ ഗൂഢാലോചന അന്വേഷിച്ചാലും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ജയിലിൽ പോകും. ഈ ജയിലിൽ കിടക്കുന്ന പ്രതികൾ സി പി എം നേതാക്കന്മാരെയും ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്നവരെയും ഭീഷണിപ്പെടുത്തി അവർ ചോദിക്കുന്ന ദിവസമാണ് ആയിരത്തി എഴുപത്തൊന്ന് ദിവസമൊക്കെയാണ് പുറത്തു പോയിരിക്കുന്നത്. പല മൂന്ന് കൊല്ലത്തിലധികമായി. അപ്പൊ ഇല്ലേ, മൂന്ന് കൊല്ലത്തിലധികമായി ആയിരത്തി എഴുപത്തൊന്ന് ദിവസം എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലത്തിലധികം കാലം ജയിലിന് പുറത്താണ്. ജയിലിനകത്തും അവർക്ക് എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണം, മദ്യം, ഫോണ്, ഡ്രഗ്സ്, എല്ലാ എല്ലാ സൗകര്യങ്ങളും സർക്കാർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ്. വി വി ഐ പികളായിട്ടാണ് ഈ പിണറായി സർക്കാർ ടി പി ചന്ദ്രശേഖരൻ പ്രതികളെ കേസിലെ പ്രതികളെ ട്രീറ്റ് ചെയ്യുന്നത്. അത് അവരെ പേടിച്ചിട്ട് കൂടിയാണ്, അവരെ ഭയന്നിട്ട് കൂടിയാണ്. കാരണം അവര് രഹസ്യം പുറത്തുവിട്ടാൽ ഇവരിൽ പലരും അകത്തു പോകുമെന്നുള്ള ഭയമാണ്. നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്, നിയമവിരുദ്ധമായിട്ട്.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് പോലെ ഭയപ്പെട്ടാണോ എന്നറിയില്ല, പക്ഷേ സർക്കാർ അവർക്ക് മേൽ കനിഞ്ഞാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തം. നമുക്കിപ്പം ടി വി പ്രസാദ് ചേരുന്നു. ടി വി പ്രസാദ്, ജയിലിനകത്താണെങ്കിലും ജയിലിന് പുറത്താകാനാണെങ്കിലും സർക്കാർ വഴിവിട്ട് അവരെ സഹായിച്ചു എന്ന് വ്യക്തം തന്നെയല്ലേ?
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. അതായത് ടി പി വധക്കേസിലെ പ്രതികൾ എപ്പോഴും എൽ ഡി എഫ് സർക്കാരിന് സ്പെഷ്യലാണ്. സാധാരണ തടവുകാർക്ക് കൊടുക്കാത്ത പല ആനുകൂല്യങ്ങളും ഇളവുകളുമാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ സംസാരിക്കുന്ന തെളിവാണ് ഇന്നിപ്പോൾ നിയമസഭയിലൂടെ പുറത്തു വന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം അപ്ലോഡ് ചെയ്തത്. അതായത് നവംബറിൽ, ക്ഷമിക്കണം, ഒക്ടോബറിൽ മറുപടി പറയാതെ ഈ സമയത്ത് മറു മറുപടി അപ്ലോഡ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം അതിലുള്ളത് ടി പി കേസിലെ മൂന്ന് പ്രതികൾക്ക് ആയിരം ദിവസത്തിലേറെ ഒമ്പത് വർഷത്തിനിടെ പരോള് കിട്ടി എന്നതാണ്. കൊലയാളി സംഘത്തിലെ ടി കെ രജീഷ്, കിർമാണി മനോജ്, ഷാഫി ഉൾപ്പെടെയുള്ളവർക്ക് തൊള്ളായിരവും എണ്ണൂറും എഴുന്നൂറ്റമ്പതും ദിവസവും പരോള് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു എന്നതാണ്. ഇതേ പ്രതികൾക്കാണ്, അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്കാണ് നേരത്തെ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള സർക്കാർ നീക്കം വലിയ വിവാദമായത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ രണ്ടിനാണ് കോഴിക്കോട് ജയിലിൽ വെച്ച് Facebook ഉം ഫോണും ഈ പ്രതികൾ ഉപയോഗിക്കുന്ന വാർത്തയെന്ന് പുറത്തു വന്നത്. അതിന് പിന്നാലെ ഇരുപത്തിയാറിലധികം മൊബൈൽ ഫോണുകളാണ് ജയിലിൽ നിന്ന് പുറത്ത് പിടി പോലീസ് പിടിച്ചെടുത്തത്. അവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നീട് അവർ കഴിഞ്ഞ ജയിലുകളിലെല്ലാം അവരുടെ ഈ സുഖജീവിതത്തിൻ്റെ ഓരോ തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ആ ഫോണുകൾ പിടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഇവർ വിവിധ കേസുകളിൽ പ്രതിയായി. കൊടിസുനിയെ പോലെയുള്ള പ്രതികൾ ജയിലിനകത്ത് വെച്ച് കൊട്ടേഷൻ പ്രവർത്തനം നടത്തി. ജയിലിന് പുറത്തിറങ്ങിയ കിർമാണി മനോജ് മയക്കുമരുന്ന് കേസിൽ പ്രതിയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ചുരുക്കത്തിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ ജയിലിനകത്തും പുറത്തും എല്ലാ സൗകര്യങ്ങളോടും കൂടി കഴിയുകയാണ്. എമർജൻസി ലീവും സ്പെഷ്യൽ ലീവും കോവിഡ് സ്പെഷ്യൽ ലീവും അടക്കമാണ് ആയിരത്തിലേറെ പരോള് കെ സി രാമചന്ദ്രനും അണ്ണൻ ശ്രീജിത്തിനും trouser മനോജിനും കിട്ടിയത്.
Right, okay, thank you T V Prasad.
അതുപോലെ കിർമാണി മനോജിനും.
ജയിലിനുള്ളിലാണെങ്കിലും ജയിലിന് പുറത്താണെങ്കിലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് സർക്കാർ ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു എന്നാണ് ഇപ്പോൾ ടി വി.